patharamattuൽ ഇനി വരാനായിട്ട് പോകുന്ന നല്ല രസകരമായിട്ടുള്ള ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ നമ്മുടെ മുത്തശ്ശൻ സകല സത്യങ്ങളും തിരിച്ചറിയുന്ന ആ ഒരു നിമിഷത്തെക്കുറിച്ചാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. അവന്തികയാണ് ഇതിൻ്റെ പിന്നിൽ എന്ന് മുത്തശ്ശൻ മനസ്സിലാക്കുന്നുണ്ട്. നാഗേന്ദ്രൻ്റെ കളി കാരണമാണ് ആദർശിന് ആ ഒരു ഡീൽ കിട്ടാതെ പോയത് എന്നും മൂർത്തി ജ്വല്ലറിയെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനുകളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞെന്ന് പറഞ്ഞപ്പോൾ മുത്തശ്ശൻ ആകെ അങ്ങ് ചങ്ക് തകർന്നു പോവുകയാണ് കേട്ടോ. ആദർശിനെ എം ഡി സ്ഥാനത്ത് നിന്ന് മാറ്റി ശിക്ഷ നൽകിയപ്പോൾ ഇതൊന്നും തന്നെ അയാൾ കരുതിയിരുന്നില്ല. അവന്തിക സർവനാശത്തിനായി വന്ന ശത്രുവാണ് എന്ന് തിരിച്ചറിഞ്ഞതോടുകൂടെ തന്നെ മുത്തശ്ശൻ ആകെ ബോധരഹിതരായി വീഴുന്നതും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വമ്പൻ ട്വിസ്റ്റ് നിറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ വരാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അങ്ങനെ ആദർശ് എം ഡി സ്ഥാനം നഷ്ടപ്പെടുത്തും നഷ്ടപ്പെടുമ്പോൾ താൻ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടും എന്തുകൊണ്ടാണ് പരാജയപ്പെട്ടതെന്ന് ആദർശ് നയനയോട് പറഞ്ഞ ആദർശ് നയനയോട് സങ്കടപ്പെടുന്നുണ്ട്. എന്നാൽ നയന അവനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇതേ സമയം അവന്തിക എം ഡി കസേരയിൽ ഇരുന്നു കൊണ്ട് തന്നെ നാഗേന്ദ്രനുമായി സന്തോഷം പങ്കിടുന്നുണ്ട്. മൂർത്തീസ് ജ്വല്ലറിയെ ഇല്ലാതാക്കി അവിടുത്തെ ഓരോ പണവും എ എൻ ജ്വല്ലറിക്കാർക്ക് എത്തിക്കാനാണ് നാഗേന്ദ്രൻ അവളെ ഉപദേശിക്കുന്നത്. കിളവനും കിളവിയും തൻ്റെ കയ്യിലാണെന്നും താൻ എന്ത് ചെയ്താലും അവർക്ക് അറിയില്ല എന്നും അവന്തിക അഹ അഹങ്കാരത്തോടെ പറയുന്നുണ്ട്. ഈ രഹസ്യം ഒരിക്കലും ജലജയോ അഭിയോ അറിയരുത് എന്ന് തന്നെയായിരിക്കും വീണ്ടും നാഗേന്ദ്രൻ നാഗേന്ദ്രൻ്റെ നിർദ്ദേശം. അവന്തികയുടെ പുതിയ സ്ഥാനത്തിൽ അസൂയ പൂണ്ടു നിൽക്കുകയായിരിക്കും കേട്ടോ അഭിയും ജലജയും. അഭിക്ക് കഴിവില്ലാത്തത് കൊണ്ടാണ് അവന് ഈ സ്ഥാനം കിട്ടാത്തത് എന്ന് ജലജ അവനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞ് അഭിക്ക് വേണ്ടി ശുപാർശയുമായി ചെല്ലുന്ന ജലജയോട് അവന്തിക രൂക്ഷമായി തന്നെ പ്രതികരിച്ചു. താനിപ്പോൾ അവരുടെ പക്ഷ അവരുടെ പക്ഷത്താണെന്ന് തോന്നിപ്പിക്കാൻ അവന്തിക ശ്രമിക്കുന്നുണ്ട്. ആദർശേട്ടൻ തനിക്ക് എന്നും എം ഡി എം ഡി തന്നെയാണെന്നും മുത്തശ്ശൻ ആവശ്യപ്പെട്ടാൽ താൻ ഈ കസേരയിൽ നിന്നും ഇറങ്ങുമെന്നൊക്കെ അവന്തിക അഭിനയിക്കൂട്ടോ. എന്നാൽ തൻ്റെ സഹോദരനായ അഭിയെ ജോലിയിൽ തിരിച്ചെടുക്കാൻ അവൾ തയ്യാറാകുന്നില്ല. നാഗേന്ദ്രൻ്റെ അടുത്ത നിർദ്ദേശം ആദർശിനെ മുത്തശ്ശൻ്റെ മനസ്സിൽ നിന്നും പൂർണ്ണമായും പുറത്താക്കാനായിരുന്നു. അതിനായി ആദർശിനെ കൊണ്ട് ജ്വല്ലറിയിൽ കള്ളക്കണക്കുകൾ എഴുതിപ്പിക്കാൻ നാഗേന്ദ്രൻ പ്ലാൻ ചെയ്തു. ഇതിനിടയിൽ മുത്തശ്ശൻ ആദർശിനോട് ജോലിയിൽ തിരിച്ചു കയറാനൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. മനസ്സില്ലാ മനസ്സോട് കൂടിയായിരിക്കട്ടോ ആദർശ് ജ്വല്ലറിയിലേക്ക് എത്തുന്നത്. എന്നാൽ ജ്വല്ലറിയിൽ എത്തുന്ന ആദർശിനെതിരെ അവന്തിക ചതിയുടെ വല വിരിക്കായി വിരിക്കായിരുന്നു. ആദർശിൻ്റെ ബാഗിൽ നിന്നും കള്ളപ്പണം കണ്ടെടുത്തതോടു കൂടി തന്നെ എല്ലാവരും അവനെ സംശയിച്ചു. മുത്തശ്ശൻ പോലും അവനെ വിശ്വസി അവിശ്വസിക്കുമ്പോൾ ആദർശ് ആകെ തളർന്നിരിക്കുകയാണ്. എന്നാൽ നയനയുടെ സഹായത്തോടു കൂടി തന്നെ Adarsh C C T V visuals എല്ലാം പരിശോധിച്ചു. ഇതിൽ അവന്തികയുടെ ചതിയെല്ലാം തന്നെ വ്യക്തമാകുകയാണ്. ആദർശ് നയനയെയും അവന്തികയും പിടികൂടി സത്യങ്ങളെല്ലാം തന്നെ പുറത്തു കൊണ്ടുവരികയും ചെയ്തു.
എ എൻ ജ്വല്ലറിയുടെ ഉടമ തൻ്റെ അച്ഛൻ നാഗേന്ദ്രനാണെന്ന് അവന്തിക തുറന്നു പറയുന്നതോടുകൂടി തന്നെ മുത്തശ്ശൻ ആകെ അങ്ങ് തളർന്നു പോവുകയാണ്. പണ്ട് താൻ പുറത്താക്കിയ ജലജയുടെ ഭർത്താവ് നാഗേന്ദ്രൻ്റെ ചതി തിരിച്ചറിഞ്ഞതോടുകൂടെ തന്നെ മുത്തശ്ശൻ ആകെ അങ്ങ് കുഴഞ്ഞു വീഴും. ഹോസ്പിറ്റലിൽ വെച്ച് ബോധം വീഴുമ്പോൾ താൻ ആദർശിനോട് ചെയ്ത ക്രൂരതയെല്ലാം ഓർത്തുകൊണ്ട് തന്നെ മൂർത്തി മുത്തശ്ശൻ ആദർശിനോട് ഇങ്ങനെ കൈ കൂപ്പിക്കൊണ്ട് മാപ്പ് ചോദിക്കുന്നൊക്കെയുണ്ട് കേട്ടോ. നാഗേന്ദ്രൻ ഒരു വലിയ വിഷപ്പാമ്പാണ് എന്നും ഇനി മൂർത്തീസ് ജ്വല്ലറിയെ ആദർശ് തന്നെ സംരക്ഷിക്കണമെന്നും മുത്തശ്ശൻ നിർദ്ദേശം നൽകി. ആദർശിൻ്റെ നിരപരാധിത്വം അങ്ങനെ മുത്തശ്ശന് മുന്നിൽ വെളിപ്പെടുന്നുണ്ട്. ആദർശ് മുത്തശ്ശൻ്റെ കൈകൾ ചേർത്ത് പിടിച്ചു. മുത്തശ്ശൻ്റെ കണ്ണുകളിൽ പശ്ചാത്താപത്തിൻ്റെ നനവുണ്ടായിരുന്നു. എന്നാൽ ആ നിമിഷം ആശുപത്രി വാതിലിലൂടെ നാഗേന്ദ്രനും അവന്തികയും ഒരു കൂസലുമില്ലാതെ അകത്തേക്ക് കയറി വരുന്നുണ്ട്. നാഗേന്ദ്രൻ്റെ ചുണ്ടിൽ ഒരു പരിഹാസച്ചിരി ഉണ്ടായിരുന്നു. എന്താ മൂർത്തി സാറേ, ഒന്ന് വീണപ്പോഴേക്കും ആയുസ് അങ്ങ് തീർന്നോ? അയാൾ ചോദിച്ചു. ആദർശ് ദേഷ്യത്തോടു കൂടി മുന്നിലേക്ക് അങ്ങ് നീങ്ങി നിന്നു. എന്നാൽ നയന അവനെ തടഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, വേണ്ട ആദർശേട്ടാ, അനന്തപുരി തറവാടിൻ്റെ പ്രമാണം തൻ്റെ കയ്യിലാണെന്നും മൂർത്തീസ് ജ്വല്ലറിയുടെ ഷെയറുകൾ ഭൂരിഭാഗവും താൻ ബിനാമി പേരുകളിൽ വാങ്ങിക്കൂട്ടിയെന്നും നാഗേന്ദ്രൻ വെളിപ്പെടുത്തി. ഇത് കേട്ടതോടുകൂടി തന്നെ ദേവയാനിയും ജലജയും ആകെ തകർന്നു പോവുകയാണ്. തൻ്റെ മകൾ തന്നെ ചതിക്കുമെന്ന് ജലജ ഒരിക്കൽ പോലും കരുതിയിരുന്നില്ല. നാളെ രാവിലെ നിങ്ങൾ ആ ഒരു വീട് ഒഴിഞ്ഞു തരണമെന്ന് അവന്തിക ആജ്ഞാപിക്കുമ്പോൾ മുത്തശ്ശൻ നിശബ്ദനായി. ആദർശ് അന്നേരം ഒന്നും തന്നെ മിണ്ടിയില്ല. ആദർശ് നയനയുടെ കണ്ണുകളിലേക്ക് നോക്കി. അവളുടെ കണ്ണിൽ ഒരു നിശ്ചയദാർഢ്യമുണ്ടായിരുന്നു. അന്നത്തെ രാത്രി അനന്തപുരിയിൽ ആരും ഉറങ്ങിയില്ല. പാതിരാത്രി ആദർശും നയനയും മുത്തശ്ശൻ്റെ പഴയൊരു ഡയറി തപ്പിയെടുത്തു. അതിൽ നാഗേന്ദ്രൻ പണ്ട് ജ്വല്ലറിയിൽ നിന്നും പണം മോഷ്ടിച്ചതിൻ്റെ അസൽ രേഖകൾ ഒളിപ്പിച്ചു വെച്ചിരുന്നു. മുത്തശ്ശൻ അന്ന് സ്നേഹം കൊണ്ട് അതൊന്നും തന്നെ പുറത്തുവിട്ടിരുന്നില്ല. പിറ്റേന്ന് രാവിലെ നാഗേന്ദ്രനും ഗുണ്ടകളും വീട്ടിൽ വന്ന് ആക്രോശിക്കുമ്പോൾ ആദർശ് ആ ഒരു രേഖകളെല്ലാം പുറത്തെടുത്തു. നാഗേന്ദ്രൻ എ എൻ ജ്വല്ലറി കെട്ടിപ്പടുത്തത് മൂർത്തീസ് ജ്വല്ലറിയുടെ പണം മോഷ്ടിച്ചാണെന്നും ഇതിന് താൻ കേസ് കൊടുക്കുമെന്നും ആദർശ് മുന്നറിയിപ്പ് നൽകി. കൂടാതെ അവന്തിക ഈ ഒരു ഡീൽ അട്ടിമറിച്ചതിൻ്റെ കൂടുതൽ തെളിവുകളും നയന പോലീസ് കമ്മീഷണർക്ക് അയച്ചു കൊടുത്തു. നിമിഷ നേരങ്ങൾക്കകം തന്നെ എസ് ഐ നന്ദു പോലീസ് ജീപ്പിൽ അനന്തപുരിയുടെ മുറ്റത്തെത്തി. നാഗേന്ദ്രനെയും അവന്തികയെയും എസ് ഐ നന്ദു വന്നിട്ട് കയ്യിൽ വിലങ്ങണിച്ചു കൊണ്ടുപോകുമ്പോൾ താൻ വളർത്തിയ വിഷപ്പാമ്പുകൾ അർഹിക്കുന്ന ശിക്ഷ ഏറ്റുവാങ്ങുന്നത് കണ്ട് മുത്തശ്ശൻ ദീർഘശ്വാസം വിട്ടു. ആദർശ് വീണ്ടും എം ഡി കസേരയിൽ തന്നെ തിരിച്ചെത്തുകയും ചെയ്തു. നയനയുടെ ബുദ്ധിയും കരുത്തും മൂർത്തീസ് ജ്വല്ലറിയെ പണ്ടത്തേക്കാൾ വലിയ പ്രതാപത്തിലേക്ക് നയിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ തിന്മയുടെ മേൽ നന്മ വിജയിച്ചു എങ്കിലും പിന്നീട് അങ്ങോട്ടേക്ക് വരാൻ പോകുന്ന നല്ല സൂപ്പർ അടിപൊളി ക്ലൈമാക്സ് രംഗങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ ഈ patharamattu സീരിയലിൽ ഇനി വരാനിരിക്കുന്നത്. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank.